ഹായ്. പ്രായവുമില്ല വിവരവുമില്ല, അങ്ങനെയുള്ള രണ്ട് പേരാണ് ആര്യനും അതുപോലെ റെന ഫാത്തിമയും. ശൈത്യ അവരുടെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭയങ്കര ഫീലിങ്സോടുകൂടി അവർ ആ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആര്യനും റെനയും അവർ ചിരിക്കുകയാണ്. തീർച്ചയായും പ്രമോ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കളിയാക്കി ചിരിക്കുന്നത് പോലെ തന്നെയാണ്. ഇവർ മാത്രമല്ല, അപ്പാനി ശരത്ത് എന്ന വേറൊരു മഹാനും കൂടിയുണ്ട് അവിടെ. പുള്ളിക്ക് പുച്ഛഭാവമാണ്. അതായത് ഇവർക്ക് മറ്റുള്ളവരുടെ സ്റ്റോറി വലിയ പുച്ഛമാണ്. ഇവരുടെ രീതിയെ അങ്ങനെയാണ്. പല വഴക്കുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പറയുന്ന റെന ഫാത്തിമ ചിരിച്ചുകൊണ്ട് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഈ പറയുന്ന ആര്യനും അങ്ങനെ തന്നെയാണ്. തീർച്ചയായും പ്രായത്തിൻ്റെ ഒരു പക്വതക്കുറവ് രണ്ടു പേർക്കുമുണ്ട്. ബിഗ് ബോസിൽ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. പ്രായം ഉള്ളവരോ ഇല്ലാത്തവരോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ഇച്ചിരി പ്രായം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വിവരക്കേടുകൾ ഉണ്ടാവും. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം പ്രമോയിൽ കാണിക്കുന്നത് അഭിലാഷിൻ്റെ പൊട്ടിത്തെറിയാണ്. തീർച്ചയായും അഭിലാഷിന് ഇന്ന് കൈയടിക്കും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നെ ദേഷ്യം തോന്നിപ്പോവും ആ പ്രമോ കാണുമ്പോൾ. ശൈത്യ ഒരു സ്റ്റോറി പറയുന്നു, ഇവര് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അഭിലാഷ് കയറി നല്ല രീതിയിൽ റൈസ് ആവുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ഞാൻ ചിരിച്ചിട്ടില്ല, ഞാൻ ചിരിച്ചിട്ടില്ല എന്ന്. ഇത് ലാലേട്ടൻ വരുമ്പോൾ കാണിച്ചു കൊടുക്കണം. അവർ ചിരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷെ എല്ലാവർക്കും അത് കാണിച്ചു കൊടുക്കണം. ഇവിടെ aaryan ചെരുപ്പെടുത്ത് ഈ പറയുന്ന അഭിലാഷിനെ എറിയുന്നുണ്ട്. എന്തുവാടേ ഇത്? ഇച്ചിരി ബോധം, പ്രായമില്ലെങ്കിലും കുഴപ്പമില്ല, ഇച്ചിരി ബോധം വേണ്ടേ? അതില്ല. തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ ഇന്നു മുതൽ മിക്കവാറും കയ്യടി നേടാൻ പോകുന്നത് ഈ പറയുന്ന abhilash തന്നെയായിരിക്കും. അഭിലാഷിന് ഈ ഒരു വിഷയത്തിലൂടെ മികച്ചൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി പ്രതികരിച്ചു എന്നുള്ളത് കൊണ്ട്. തീർച്ചയായും വളരെ ബോറാണ് ആര്യൻ്റെയും ഈ പറയുന്ന റെന ഫാത്തിമയുടെയും പെരുമാറ്റ രീതി. വളരെ മോശം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.